കൊണ്ടുവന്നു.
ആരെങ്കിലും അങ്ങനെ പറഞ്ഞു ആരുടെ അടുത്തേക്ക്?
ആ ഇങ്ങനെ അതാണ് പറയണ. ഇത് വീണ്ടും ഇവര് പറഞ്ഞോണ്ടിരിക്കണൊക്കെ തന്നെയല്ലേ. ഈ എട്ട് വർഷം
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് പ്രമുഖ യൂട്യൂബറും വ്ളോഗറുമായ ബഷീർ ബാഷിയുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ. ബഷീർ തന്റെ ആദ്യ ഭാര്യയായ സുഹാനയുമായി വേർപിരിഞ്ഞുവെന്നും രണ്ടാമത്തെ ഭാര്യ മഷൂറയുമായി മാത്രം യാത്രകൾ ചെയ്യുന്നുവെന്നും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഈ വാർത്തകൾ സോഷ്യൽ മീഡിയകളിൽ കാട്ടുതീ പോലെ പടർന്നു.
കല്യാണം കഴിഞ്ഞിട്ട് കുട്ടിക്ക് ഇപ്പൊ രണ്ടര വയസ്സായി. എന്നിട്ടും ഇത് ആ, ഏപ്രിൽ എന്നിട്ടും ഇത് കഴിഞ്ഞില്ലെന്ന് ആലോചിക്കണം. അത് നിങ്ങൾക്ക് ഭയങ്കര ക്ഷാമമാണെന്നല്ലോ. ഇത് ഇപ്പൊ ബിഗ് ബോസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്.
എന്നാൽ ഈ ഊഹാപോഹങ്ങൾക്ക് ശക്തമായ മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബഷീർ ബഷി. ബഷീറിന്റെ കുടുംബത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്ന ഗോസിപ്പുകൾക്ക് പിന്നിൽ ചില യൂട്യൂബർമാർ പങ്കുവച്ച റിവ്യൂ വീഡിയോകളായിരുന്നു. ബഷീർ തന്റെ യാത്രകളിലെ ചിത്രങ്ങളിൽ സുഹാനയെ ഉൾപ്പെടുത്തിയതായിരുന്നുവെന്നും ബഷീർ തന്റെ യാത്രകളിലെ ചിത്രങ്ങളിൽ സുഹാനയെ ഉൾപ്പെടുത്താതിരുന്നതും മഷൂറയോടൊപ്പം മാത്രം ബാങ്കോക്കിലേക്ക് പോയതുമാണ് ഈ സംശയങ്ങൾക്ക് ആധാരമായത്. ഇത് ബഷീറും സുഹാനയും തമ്മിൽ വേർപിരിഞ്ഞുവെന്ന തരത്തിലുള്ള വാർത്തകളിലേക്ക് വഴി തെളിയിച്ചു. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് ബഷീർ തന്റെ പുതിയ വീഡിയോയിലൂടെ വ്യക്തമാക്കി. ഞങ്ങൾ എട്ട് വർഷമായി സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്, ഇനിയും മുൻപോട്ട് പോകാൻ ഏറെ ദൂരമുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ബാങ്കോക്കിലേക്ക് പോയത് മഷൂറയുടെ പുതിയ ബിസിനസ് സംരംഭത്തിന് വേണ്ടിയായിരുന്നു. ബിസിനസ് ആവശ്യങ്ങൾക്കായി സാധനങ്ങൾ വാങ്ങാനും കാര്യങ്ങൾ പഠിപ്പിക്കാനുമായിരുന്നു ഈ യാത്ര. ഒരു പുതിയ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന എന്റെ ഭാര്യയെ തനിച്ചയക്കാൻ എനിക്കാവില്ല. അവൾക്ക് വേണ്ട എല്ലാ പിന്തുണയും ഞാൻ നൽകണം. അതിൽ എന്താണ് തെറ്റ് എന്ന് അദ്ദേഹം ചോദിച്ചു. തന്റെ വീട്ടിൽ രണ്ട് ഭാര്യമാരും മക്കളും സന്തോഷത്തോടെയാണ് ജീവിക്കുന്നതെന്നും കുടുംബത്തിലെ കാര്യങ്ങൾ പൊതുസമൂഹത്തിൽ വന്ന് വിശദീകരിക്കേണ്ട ആവശ്യം തനിക്കില്ല എന്നും ബഷീർ തുറന്നു പറഞ്ഞു. ഞങ്ങളെപ്പോലെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങളെ കണ്ടിട്ട് ചിലർ ഇതേ പാത പിന്തുടരാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ വെറും നാളുകൾ മാത്രമായിരുന്നു, അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സോഷ്യൽ മീഡിയയിൽ ആളുകളുടെ ജീവിതത്തെ വളച്ചൊടിച്ച് അവതരിപ്പിക്കുന്ന പ്രവണതയും ബഷീർ വിമർശിച്ചു. സത്യമറിയാതെ ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്ക് ബഷീറിന്റെ കുടുംബത്തിന്റെ സ്നേഹവും ഐക്യവും മനസ്സിലാക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരു വ്യക്തത വരുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോ പങ്കുവെച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബഷീറിന് പൂർണ്ണ പിന്തുണയുമായി അദ്ദേഹത്തിന്റെ ആരാധകരും രംഗത്തെത്തി. ഒരു ഭാര്യയെ പോലും സന്തോഷിപ്പിക്കാൻ കഴിയാത്തവർക്കിടയിൽ രണ്ട് ഭാര്യമാരെയും മക്കളെയും ഒരുപോലെ സ്നേഹിക്കുന്ന ബഷീറിനോടുള്ള അസൂയയാണ് ഈ ഗോസിപ്പുകൾക്ക് പിന്നിലെന്നാണ് ആരാധകരുടെ പക്ഷം. നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് അവർ അഭിപ്രായപ്പെട്ടു. ഇതിലൂടെ ബഷീറും കുടുംബവും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നുവെന്നാണ് വ്യക്തമാവുന്നത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന എല്ലാ വാർത്തകളും സത്യമാകണമെന്നില്ലെന്നും സ്വന്തം ജീവിതം എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഓരോ വ്യക്തിക്കുമുണ്ടെന്നും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. ബഷീറിന്റെ കുടുംബം സ്നേഹത്തിലും ഐക്യത്തിലും മുന്നോട്ട് പോകുന്നുവെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്.
എന്റെ സിസ്റ്ററിന് പ്രോബ്ലം ഇല്ല, എന്റെ പിള്ളേർക്ക് പ്രോബ്ലം ഇല്ല, എനിക്ക് പ്രോബ്ലം ഇല്ല. പിന്നെ നിങ്ങളാരാ? നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി പോ ബ്രോ. വെറുതെ നമ്മുടെ പിറകെ വന്നിട്ട് എന്തിനാ?